അഞ്ചു ദിവസവും ബാറ്റ് ചെയ്ത രവിശാസ്ത്രിയുടെ കഥയറിയാമോ? ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 5 ദിവസവും ബാറ്റ് ചെയ്യാൻ കഴിയുക എന്ന അപൂർവ ഭാഗ്യം ലോക ക്രിക്കറ്റിൽ ചുരുക്കം ചില ബാറ്റർമാർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. അവരിൽ ആദ്യ ഇന്ത്യക്കാരനാകാൻ ഭാഗ്യം ലഭിച്ചത് രവിശാസ്ത്രിക്കാണ്. 1984-ൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിലാണ് രവിശാസ്ത്രി 5 ദിവസവും ക്രീസിൽ ഇന്ത്യക്കായി നിലകൊണ്ടത്. ആദ്യ ദിനം 127-4 എന്ന നിലയിൽ നിൽക്കിറങ്ങിയ രവിശാസ്ത്രി അസറുദ്ദീനുമായി ചേർന്ന് 214 റൺസിന്റെ പാർട്ണർഷിപ്പിൽ 111 റൺസ് എടുത്തു. രണ്ടും മൂന്നും ദിനം കളിക്ക് മഴ രസം കൊല്ലിയായി പലവട്ടം കളിമുടക്കി. നാലാം ദിവസം ആദ്യ സെഷനു ശേഷം ഡിക്ലെയർ ചെയ്ത ഇന്ത്യ ഇംഗ്ലണ്ടിനെ 276 റൺസിന് ഓൾ ഔട്ടാക്കി കഴിഞ്ഞിട്ടും അഞ്ചാം ദിനം മത്സരത്തിൽ 18 ഓവർ അവശേഷിച്ചിരുന്നു. രണ്ടാം ഇന്നിംഗ്സ് ഓപ്പണറായി ഇറങ്ങിയ രവിശാസ്ത്രി 50 പന്തിൽ 7 റൺസുമായി അജയ്യനായി നിന്നതോടെ മത്സരം സമനിലയിലാവുകയും 5 ദിവസവും ബാറ്റ് ചെയ്ത ബാറ്റർ എന്ന അപൂർവ ബഹുമതിയും രവിശാസ്ത്രിക്ക് സ്വന്തമായി.